നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ, ശ്രീരാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി. ശബരി തന്നെ കണ്ടു മോക്ഷധനവളുടെ പൂജയും കൈക്കൊണ്ടതാ. മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി. മിത്രനന്ദനനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പിതെന്നന്യോന്യം സഖ്യം ചെയ്തു. വൃത്രാരിപുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു ദക്ഷിണ ജലധിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്രാമാത്യഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവംദശാസ്യനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം. ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവനയെന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു പാവകനോട് വാങ്ങി പുഷ്പകം കരയേറി. ദേവകളോടും അനുവാദവും കൊണ്ടയോധ്യയാം രാജ്യത്തിനഭിഷേകവും ചെയ്തു ദേവാദികളാൽ പൂജ്യനായിരുന്നിടിനാൻ ജഗന്നാഥൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. യാജ്യനാം നാരായണൻ ഭക്തിയുള്ളവർക്കു സായൂജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ. ഏവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായ ദേവിയാമെന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു നൂനം. രാമനാം ജഗൽഗുരു നിർഗുണൻ ജഗദവിരാമൻ അവ്യയനേകാൻ അനന്താത്മൻ. രാമനദ്വയൻ പരൻ നിഷ്കളൻ വിദ്വദ്ഭൃംഗൻ രാമനച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ. ഗമിക്കെന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമല്ല. നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞോരു നിർവൃതനൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും. നിർമ്മലൻ പരിണാമഹീനനാനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതു താനെന്നു തോന്നിക്കുന്നു. തന്മായാഗുണങ്ങളെ താനനുസരിക്കയാൽ അഞ്ജനാതനയനോടിങ്ങനെ സീതാദേവി കഞ്ചലലോചന തത്വമുപദേശിച്ച ശേഷം അഞ്ജസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവനോടുര ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ. തേജോരൂപിണിയാകുമെന്നുടമായ തങ്കൽ വ്യാജമെന്നിയേ നിഴലിക്കുന്നു കപിവരാ. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരേ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടും മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. മൽഭക്തനായുള്ളവനിപ്പദമറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മൽഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സദ്ഭാവ കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയരഹസ്യമിതൊരു നാളും മൽഭക്തിഹീനന്മാരായി മേവീടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതെടോ.
പരമമുപദേശമില്ലിതിന്മീതയൊന്നും ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യമാനന്ദോദയം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ടനാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരും ഒരു സംശയമില്ല നാഥേ. ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറുമാർജിച്ചുള്ളവയെന്നാകിലും ഒക്കവേ നശിച്ചു പോമെന്നരുൾ ചെയ്തു രാമൻ. മർക്കടപ്രവരനോടെന്നതു സത്യമല്ലോ. ജാതി നിന്ദിതൻ പരസ്ത്രീ ധനഹാരി പാപീ മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മഹന്ത യോഗിവൃന്ദാപകാരി സുവർണസ്തേ ദുഷ്ടൻ. ലോകനിന്ദിതനേറ്റെങ്കിലും അവൻ ഭക്തിയ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാലാമോദപൂർവം പൂജ്യനായി വരുമത്രയല്ല കേൾ. രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാലാമോദപൂർവം പൂജ്യനായി വരുമത്രയല്ല, യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇങ്ങനെ മഹാദേവനരുൾ ചെയ്തതു കേട്ടു തിങ്ങിടും ഭക്തിപൂർവമരുൾ ചെയ്തിതു ദേവി. മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപദേ ഗംഗാ കാമുകാ പരമേശ്വരാദയാനിധേ പന്നകവിഭൂഷണ ഞാനനുഗ്രഹീതയായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ. ചിഹ്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായതു മോഹമൊക്കെ നിന്നനുഗ്രഹാൽ. നിർമ്മലം രാമതത്വാമൃതമാം രസായനം ത്വന്മുഖോദ്ഗളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരിക എന്നുള്ളതില്ലയല്ലോ. നിർണയമതുമൂലമൊന്നുണ്ടു ചൊല്ലുന്നു ഞാൻ. സംക്ഷേപിച്ചരുൾ ചെയ്തതേതുമേ മതിയല്ല, സാക്ഷാൽ ശ്രീനാരായണൻ തന്മാഹാത്മ്യങ്ങളെല്ലാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കിംഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലല്ലോ, കിങ്കണന്മാരായുള്ളോർ കർത്തവുമുണ്ടായി വരാ. കിമൃണന്മാർക്കു നിത്യസൗഖ്യവുമുണ്ടായി വരാ. കിം ദേവന്മാർക്കും ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യമിങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ. സുന്ദരഗാത്രി കേട്ടുകൊൾകെന്നരുൾ ചെയ്തു. വേദാവു ശതകോടി ഗ്രന്ഥവിസ്തരം പുരാ വേദസംഹിതമരുൾ ചെയ്തിതു രാമായണം. വാൽമീകി പുനരിരുപത്തിനാലായിരമായി നാൻമുഖൻ നിയോഗത്താൽ മാനുഷമുക്ത്യർത്ഥമായി ചമച്ചാനാലിതു ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടിനാനേവം പുരാ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അധ്യാത്മരാമായണമെന്ന പേരിതിൻ അധ്യയനം ചെയ്യുന്നോർ അധ്യാത്മജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസ്സും മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും എത്രയും രഹസ്യമിതെങ്കിലും കേട്ടാലും നീ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. പങ്ക്തികന്ധരമുഖരാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ടു ദേവസതാപസഗണത്തോടും സാരസാസനലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്കന്യേ മറ്റൊരു വഴിയില്ല. സാരസോദ്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോടാരൂഢഖേദം തമ്മെ കൂട്ടിക്കൊണ്ടങ്ങുപോയി ക്ഷീരസാഗരതീരം പ്രാപിച്ചു ദേവമുനിമാരോടു കൂടി സ്തുതിച്ചിടിനൻ ഭക്തിയോടെ. ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനൻ വഴി പോലെ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അന്നേരമൊരു 10,000 ആദിത്യന്മാർ ഒന്നിച്ചു കിഴക്കുതിച്ചുയരുന്നതുപോലെ പത്മസംഭവൻ തനിക്കമ്പോട് കാണായി വന്നു. പത്മലോചനനായ പത്മനാഭനെ മോതാൽ മുക്തന്മാരായുള്ളോരു സിദ്ധയോഗികളാലും ദുർദർശമായ ഭഗവദ്രൂപം മനോഹരം. ചന്ദ്രികാമന്ദസ്മിത സുന്ദരാനനപൂർണ ചന്ദ്രമണ്ഡലമരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരമിന്ദിരാമനോഹരം മന്ദിരവക്ഷസ്ഥലം വന്ദ്യമാനന്ദോദയം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സരസീരുഹഭവൻ മധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിന്നരുതാതൊരു പാദാംബുജം. നിത്യവും നമോസ്തുതേ സകല ജഗത്പദേ നിത്യനിർമ്മലമൂർത്തേ നിത്യവും നമോസ്തുതേ. സത്യജ്ഞാനന്ദാനന്ദാമൃതമദ്വയമേകം നിത്യവും നമോസ്തുതേ കരുണാജലനിധേ. വിശ്വത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടും വിശ്വനായകാ പോറ്റി നിത്യവും നമോസ്തുതേ. സ്വാധ്യായ തപോദാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യമൊരു നാളും. മുക്തിയെ സിദ്ധിക്കേണമെങ്കിലോ ഭവൽ പദഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ല. നിന്തിരുവടിയുടെ ശ്രീപാദാംബുജദ്വന്ദ്വമന്തികേ കാണായി വന്നിതെനിക്കു ഭാഗ്യവശാൽ. സത്വചിത്തന്മാരായ താപസശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്തിയാ ബുദ്ധ്യാദരിക്കപ്പെട്ടോരു നിൻപാദ പങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കണം ചേതസി സദാകാലം ഭക്തവത്സലാ പോറ്റി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സംസാരമായതി പരിതപ്തമാനസന്മാരാം പുംസാം ത്വൽഭക്തിയൊഴിഞ്ഞില്ല ഭേഷജമേതും മരണമോർത്തു മമ മനസി പരിതാപം കരുണാമൃതനിധേ പെരിക വളരുന്നു. മരണകാലേ തവ തരുണാരുണസമ ചരണ സരസിജസ്മരണയുണ്ടാവാനായി തരികവരം നാഥാ കരുണാകരാ പോറ്റി. ശരണം ദേവ രമാരമണധരാപതേ പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. പരമ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ പരിചിന്മയ പരാപര പത്മാക്ഷ ജയ വരദനാരായണ വൈകുണ്ഠ ജയ ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ചതുരാനനിധി സ്തുതി ചെയ്തോരു നേരം മധുരതരമതിവിശദസ്മിതപൂർവം അരുളി ചെയ്തു നാഥനെന്തിപ്പോൾ എല്ലാവരും ഒരുമിച്ചിന്നെന്നെ കാൺമാനിവിടെ തുഴറ്റടോ. വരുവാൻ മൂലമതു ചൊല്ലുകെന്നതു കേട്ടു സരസീരുഹഭവനീ വണ്ണമുണർത്തിച്ചു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ടെന്തൊരു വസ്തു ലോകത്തിങ്കലുള്ളതു പോറ്റി. എങ്കിലും ഉണർത്തിക്കാം മൂന്നു ലോകത്തിങ്കലും സങ്കടം മുഴുത്തിരിക്കുന്നിതിക്കാലം.
പൗലസ്ത്യതനയനാം രാവണൻ തന്നാലിപ്പോൾ ത്രൈലോക്യം നശിച്ചിതു മിക്കതും ജഗത്പതേ. മദ്ദത്തവരഫലതർപ്പിതനായിട്ടതീൻ ഹൃദയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാമയ്യോ ശ്രീരാമ രാമ രാമ. ലോകപാലന്മാരെയും തച്ചാട്ടിക്കളഞ്ഞവൻ ഏകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം. പാകശാസനനെയും സമരേ കെട്ടിക്കൊണ്ടു നാഗശാസനവും ചെയ്തിടിനന്ദശാനനൻ. യാഗാദികർമ്മങ്ങളും മുടങ്ങിയത്രയല്ല യോഗീന്ദ്രന്മാരാം മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചുകൊണ്ടുപോയാൻ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയും. മർത്യനാലൊഴിഞ്ഞവനില്ല മറ്റാരാലുമേ മൃത്യുവെന്നതു മുന്നേ കൽപ്പിതം ജഗത്പതേ. നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പങ്ക്തികന്ധരൻ തന്നെ കൊല്ലണം ദയാനിതേ. സന്തതം നമസ്കാരമതിനു മധുരിപോ ചെന്തളിരടിയിണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവനിത്തമുണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ചരുളി ചെയ്താനേവം. ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി ദത്തമായിതുവരം സുപ്രസന്നേന മയാ. തദ്വച സത്യം കർത്തുമുദ്യോഗമധ്യൈവമേ കശ്യപൻ ദശരഥനാംനാ രാജന്യന്ത്രനായി കാശ്യപീതലേ തിഷ്ഠത്യധൂനാ വിധാതാവേ തസ്യ വല്ലഭയാകുമതിഥി കൗസല്യയും. തസ്യാമാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും മൽസഹോദരന്മാരായി മൂന്നു പേരുമുണ്ടായി വരും. ചിൽ സ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായാദേവിയും ജനകാലയെ വന്നു കീകസാത്മജകുലനാശനകാരിണിയായി. മേധിനി തന്നാലയോ നിജയായുണ്ടായി വരും ആതിഥേയന്മാർ കവിവീരരായി പിറക്കേണം. മേധിനി ദേവിക്കധിഭാരം കൊണ്ടുണ്ടായോരു വേദന തീർപ്പതിനെന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ വേദാവു നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആദി തീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഖേദവുമകന്നുള്ളിൽ പ്രീന്തി പൂണ്ടുടൻ മേധിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താൻ. മേധിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോരരുളി ചെയ്താനേവം. ദാനവാരാദി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാദീശന്വയേ സാദരമയോധ്യയിൽ.
വാസവാദികളായ നിങ്ങളുമൊന്നു വേണം വാസുദേവനെ പരിചരിച്ചുകൊള്ളുവാനായി ദാസഭാവേന ഭൂമിമണ്ഡലേ പിറക്കണം. മാനിയാം ദശാനനഭൃത്യന്മാരാകും യാതുദാനവീരന്മാരോടു യുദ്ധം ചെയ്വതിന്നോരോ കാനനഗിരിഗുഹാദ്വാരവൃക്ഷങ്ങൾ തോറും വാനര പ്രവരന്മാരായേതും വൈകിയിടാതെ സുത്രാമാദികളോടും പത്മസംഭവൻ നിജ ഭർതൃശാസനമരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും ബുക്കു സത്വരം ധരിത്രിയുമാ സന്താപമതിസ്വസ്ഥയായി മരുവിനാൻ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ മാനുഷഹരിസഹായാർത്ഥമായി. തതസ്തതോ മാനുഷഹരിസമവേഗ വിക്രമത്തോടെ പർവ്വത വൃക്ഷോപലയാദികളായി ഉന്നത പർവ്വത തുല്യ ശരീരന്മാരായ നാരദം ഈശ്വരം പ്രതീക്ഷമാണന്മാരായി പ്ലവകവൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നമ്മൾ ഇന്ന് വായിച്ച ഭാഗത്തിൽ അധ്യാത്മരാമായണം എന്ന പേര് ഇതിന് വരാനുള്ള കാരണമാണ് ഒരു വരിയിലൂടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. നമുക്കുപദേശിച്ചിടിനാനേവം പുരാ അധ്യാത്മരാമായണമെന്ന പേരതിന്നിത് അധ്യയനം ചെയ്യുന്നവർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാകും. ഈ രാമായണം വായിച്ചാൽ എന്താണ് ഗുണമെന്നാണ് പറയുന്നത്. അധ്യാത്മജ്ഞാനം വർദ്ധിക്കുന്നതാണ് പറയുന്നത്. പിന്നെയോ പുത്രസന്തതി, ധനസമൃദ്ധി, ദീർഘായുസ്, മിത്രസമ്പത്തി, കീർത്തി, രോഗശാന്തിയും ഉണ്ടാകും. ഒരു പുത്രാർത്ഥിയാണ് അനവധി കാലഘട്ടമായി വിവാഹം കഴിഞ്ഞ് സന്താനങ്ങളില്ലാത്തവർ രാമായണം വായിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ നിഷ്ഠയോടുകൂടി വായിച്ചു കഴിഞ്ഞാൽ സന്താനങ്ങളുണ്ടാകും. ധനസമൃദ്ധി, ധനവും ഐശ്വര്യവും വർദ്ധിക്കാൻ രാമായണം വായിച്ചാൽ വന്നു ചേരും. മിത്രസമ്പത്ത്, ബന്ധുക്കളുടെ സമ്പത്ത് കൂടിക്കൂടി വരും. പിന്നെയോ കീർത്തി വർദ്ധിക്കും. കൂടാതെ രോഗശാന്തി ഉണ്ടാകും. ഇതിനൊക്കെ അപ്പുറത്ത് ഭക്തി വർദ്ധിച്ചിടുന്ന, ഭക്തി വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും എത്രയും രഹസ്യമിതെങ്കിലോ. ഈ രാമായണം വായിച്ചു കഴിഞ്ഞാൽ മുക്തിയും ഭക്തിയും വർദ്ധിക്കുകയും അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്യാൻ ഇത് രഹസ്യമായി മനസ്സിലാക്കിയിട്ട് വേണം ഓരോ ഭക്തരും രാമായണത്തിലെ വരികളിലൂടെ പോകാനെന്ന് നമുക്കിവിടെ ഒരു വരികളിലൂടെ പറഞ്ഞു തരികയാണ്. അങ്ങനെ ധാരാളം കഥകളും തത്വങ്ങളും ഇന്നത്തെ ഭാഗത്തിലൂടെ നമ്മൾ വായിച്ചു. മുക്തി സിദ്ധിക്കണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. വേദനായകൻ എന്നാണ് വിളിക്കുന്നത്. വേദനായകൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിനെയാണ് വിളിക്കുന്നത്. പിന്നെയോ സാരസോദ്ഭവൻ എന്ന് വിളിക്കുന്നുണ്ട്. അത് ബ്രഹ്മാവിനെയാണ് സാരസോദ്ഭവൻ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത്. അങ്ങനെ മാനിയാം ദശാനനും ഭൃത്യന്മാരാകും യാതുദാനവീരന്മാരോടും യുദ്ധം ചെയ്വതിനോരോ ദേവന്മാരോട് ഓരോരോ രീതിയിൽ കാട്ടിൽ പോയി ഇരിക്കണമെന്ന് പറയുന്നുണ്ട്. അവിടെ വാനരപ്രവരന്മാരായിട്ടും നിങ്ങൾ കുറച്ച് പേര് പോയിട്ടിരിക്കണം. ഇങ്ങനെ സത്യലോകം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം സത്യലോകത്തേക്ക് പോകുന്ന മഹാവിഷ്ണുവിൻ്റെ ഒരു ഭാഗം അവിടെ പറഞ്ഞു തരികയാണ്. യോഗമായാദേവിയായിട്ട് ജനകാലയെ വരും, സീതാദേവിയായിട്ട് ജനിക്കുമെന്നും കൂടാതെ ചിത്തശുദ്ധിയോടുകൂടി എന്നെ അനവധി കാലം പ്രാർത്ഥിച്ച് ഞാൻ തന്നെ പുത്രനാകണമെന്ന് പ്രാർത്ഥിച്ച കശ്യപ പ്രജാപതിയും അതുപോലെ തന്നെ അതിഥി ദേവിയിലും അഥവാ കൗസല്യയിലും ഞാൻ മകനായി പിറക്കുമെന്ന് പറഞ്ഞൊരു ഭാഗത്തിലൂടെയാണ് നമ്മൾ ഇന്നത്തെ രാമായണ ഭാഗം വായിച്ചിട്ടുള്ളത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.